എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 15 മാർച്ച് 2025. ഇന്ന് മല്ലു മല്ലൻസ് വീഡിയോയുടെ വിഷയം രണ്ട് മക്കളുമായി ട്രെയിനിന് മുമ്പിൽ ചാടി ഷൈനി ഷൈൻ ചെയ്ത് നമ്മെ പഠിപ്പിക്കുന്ന ജീവിത പാഠങ്ങൾ. കാരണം നമുക്കറിയാം, വളരെ കരളലിയിക്കുന്ന ഒരു വലിയൊരു സംഭവമാണ് ഈ അടുത്ത് ഏറ്റുമാനൂർ ട്രെയിന് മുമ്പിൽ 4:30 മണി സമയത്ത് ഒരു അമ്മയും രണ്ട് പെൺമക്കളും ഒക്കെ ട്രെയിന് മുമ്പിൽ ചാടി. പൈലറ്റ് മാറാൻ പറഞ്ഞെങ്കിലും ഞങ്ങളെ ഒന്നും ബാക്കി വയ്ക്കരുതെന്നുള്ള ചിന്ന ഭിന്നമാകാനായിട്ട് സ്വയം സമർപ്പിച്ചു കൊടുത്ത വലിയൊരു സംഭവം. ഒരു വീഡിയോ അറ്റാക്ക് സൈബർ ലെവലിൽ നടന്നിട്ടുണ്ടെങ്കിലും ഞാൻ എന്നെ പഠിപ്പിച്ച, എനിക്ക് വളരെ വിഷമവും വളരെ അഭിമാനവും തോന്നി. എന്നാൽ വളരെ ഇന്നത്തെ സമൂഹത്തോട് ജാതി മതം ഇതിൻ്റെ പേരിലൊക്കെ നമ്മൾ അഹങ്കരിക്കുന്ന അവരോട് വലിയ സഹതാപം തോന്നിയ വലിയൊരു അനുഭവമായിരുന്നു. ഓക്കെ, ഈ ഷൈനി എന്നെ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു അഞ്ചാറ് ജീവിത പാഠങ്ങൾ ഞാൻ ഇന്ന് വിശദമായിട്ട് താല്പര്യപ്പെടുകയാണ്. ഒന്ന്, കൊലവിളിയെ വെറുക്കരുത്, ക്ഷണിക്കണം. ഓക്കെ, കാരണം ഞാൻ 1800 സ്കൂളുകളിൽ പിള്ളേർക്ക് ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ പിള്ളേരോട് പറയും, മാങ്ങ നിറഞ്ഞേക്കുന്ന മാവിന് എന്താ കിട്ടുക? കല്ല് കിട്ടും. ഒരു കല്ല് വന്ന് പറയാ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അപ്പം പുളിയുള്ള മാങ്ങയാലും നമ്മൾ തിരിഞ്ഞു നോക്കില്ല. അപ്പം ഞാൻ എന്നിട്ട് അവരോട് പറയും, നിങ്ങളുടെ മാവിനെ നിങ്ങൾ മാങ്ങ നിറഞ്ഞതാക്കുക, അതിനെ കല്ല് മാങ്ങ നിറച്ച് മധുരമുള്ളതാക്കി മാക്സിമം കല്ല് കിട്ട്, അപ്പം അത് നിങ്ങളെ അഭിമാനമുള്ളവരാകും. ഓക്കെ, ഇപ്പം ഷൈനിയുടെ ജീവിത പോരാട്ടത്തിൽ നല്ലൊരു ധീര വനിതയായിട്ട്, ഒരു ഇന്നത്തെ ഒരു ഝാൻസി റാണിയായിട്ട് ഞാൻ ഷൈനിയെ കാണുകയാണ്. കാരണം ഒത്തിരി ഇപ്പോൾ ഭർത്താവിൻ്റെ ഒരു വെല്ലുവിളി അപ്പുറത്തുനിന്നുണ്ടെങ്കിൽ എന്നാൽ ഡൈവോഴ്സിന് ഇതിനൊന്നും ചെയ്യാതെ ഉത്തരവാദിത്തങ്ങൾ എടുക്കാതെ ഒരു ഉഴപ്പൻ, എല്ലാ തരത്തിലൊരു ഉഴപ്പൻ, ആ ഒരു ഇതിൽ ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാനായിട്ട് ഷൈനി പല ശ്രമങ്ങൾ നടത്തിയതായിട്ട് നമുക്കറിയാം. ഞാൻ പല വീഡിയോയിലും കണ്ടു കേട്ടു. ഓക്കെ, അപ്പം കൊലവിളികൾ എന്തിന് സ്വന്തം തന്തപ്പിടി പോലെ കൊലവിളി വിളിച്ചിട്ടുണ്ട്. ഇപ്പം ഒരിക്കലും തലേന്ന് ഭാര്യ നീ നിൻ്റെ പിള്ളേരായിട്ട് പോയി ചാവ് എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ കൊലവിളി ഒത്തിരി ഇത് വാക്കാലും അത് വന്നിട്ടുണ്ടെങ്കിലും അതിനെതിരെ പിടിച്ചു നിൽക്കാനായിട്ട് ഷൈനിയുടെ മാക്സിമം ശ്രമിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവസാനം ആർക്കോ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ഈ പിള്ളേരെ എനിക്ക് ഹോസ്റ്റലാക്കണം, എന്നിട്ട് ഞാൻ എവിടെയെങ്കിലും പോയി. കാരണം നല്ലൊരു ഡിഗ്രി ഉണ്ട്. ഇപ്പം കാരിത്താസ് ആസ്പത്രിയുടെ ഡയറക്ടർ ഒരു 9 വർഷമായിട്ട് ജോലി ചെയ്യാത്ത നേഴ്സിംഗ് സ്റ്റുഡൻറ്റ്, നേഴ്സായിട്ട് ജോലി ചെയ്ത, അതായത് നേഴ്സായിട്ട് ജോലി ചെയ്ത ഒരു lady nurse. നമുക്ക് അത് അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. അപ്പം ഇത് മറന്നു. അപ്പം ചെറുതായിട്ടൊരു ഇപ്പോൾ കൂലിക്കാരിയായിട്ട് കയറുക, പിന്നെ നേഴ്സിൻ്റെ ശമ്പളം, ഇതൊക്കെ ഭയങ്കര ഒരു പൊളിറ്റിക്സ് അഹമ്പ. അതായത് ഒരു ഞാൻ ക്രിസ്ത്യൻ ഇതിൽ കർത്താവിൻ്റെ വലിയൊരു ക്വാളിറ്റി ഞാൻ കാണുന്ന സെൻസിറ്റിവിറ്റി, ഫീൽ വിത്ത് അതേഴ്സ്. നമുക്ക് മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുക, അതാണ് നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യേണ്ടത്. ആ ഒരു സെൻസിറ്റിവിറ്റിയാണ് എല്ലാ മതത്തിൻ്റെ അടിസ്ഥാനം. ഈ ഗോൾഡൻ ലോ എന്ന് പറയുന്ന ഈ നിയമം എല്ലാ മതങ്ങളിലും ഉണ്ട്. പക്ഷെ അത് നമുക്ക് പ്രത്യേകിച്ച് ഈ അച്ഛനും കന്യാസി എന്നും പറഞ്ഞ് ഈ കുപ്പായിട്ട് നടക്കുന്ന ഈ വെള്ളപ്പൂശിയ ഈ കുഴിമാടങ്ങൾ ഇവർക്കൊന്നും മനസ്സിലാകാത്ത ഒരു വലിയൊരു ഇതാണ്. പ്രത്യേകിച്ച് ഇന്ന് ഇപ്പം റോമൻ കത്തോലിക്ക സഭ പണം, അധികാരം, രാഷ്ട്രീയം ഇതൊക്കെ വെച്ച് കളിക്കുമ്പം ഞാൻ പട്ടം കെട്ടി രണ്ടാം മാസം വികാരി അച്ഛനായെങ്കിലും ഞാൻ എനിക്ക് വന്നതിനൊക്കെ ചെയ്തു. 100 കിലോമീറ്റർ ഹൈവേയിൽ ഞാൻ ഒരു പ്രസ്ഥാനം, Sevasamaj പ്രസ്ഥാനം ഗഡ്ചിരോലി ജില്ലയിൽ രേപ്പമ്പള്ളി എന്ന് പറഞ്ഞ ഇടവകയിൽ അള്ളാപ്പള്ളി സിറോഞ്ച ബോർഡറിൽ 100 കിലോമീറ്റർ ഹൈവേയിൽ നടത്തി. നമ്മൾ അതൊരു വലിയൊരു പ്രസ്ഥാനമായിട്ടൊരു 10-30 വില്ലേജുകൾ അവയർനെസ് പരിപാടിയൊക്കെ നടത്തി ഷൈൻ ചെയ്യുമ്പം എന്നെ അപ്രീഷിയേറ്റ് ചെയ്യില്ല സഭ ചെയ്ത്. അത് എന്നിട്ട് ചൊറിഞ്ഞ് അവസാനം 4 ലക്ഷം ബാങ്ക് ബാലൻസുള്ള എൻ്റെ പള്ളിയുടെ പൈസ മരവിപ്പിച്ച് 150 പിള്ളേരെ ഹോസ്റ്റല് എന്നെ കൊണ്ട് തെണ്ടി നടത്തിച്ച് ഇപ്പം പള്ളി വിട്ട് 20 വർഷമായെങ്കിലും ഇന്നും ഞാൻ അന്ന് 3 മാസം ചിലവാക്കിയ പൈസ ഇന്നും കിട്ടാക്കടായിട്ട് അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഈ സാധനമാണ്. ഇപ്പം ഞാൻ 2004 മെയ് ജൂണിൽ ഞാൻ പള്ളി വിട്ടെങ്കിൽ എന്നെ എൻ്റെ കടം തീർക്കാതെ എന്നെ ചെയ്യാതെ എന്നെ ഭ്രാന്തനാക്കി 2 അച്ഛന്മാരവിടെ കയറി വാഴണമെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ എൻ്റെ ഹോസ്റ്റലിൽ എൻ്റെ ചങ്കായ 2 പിള്ളേർ പാമ്പ് കടിയേറ്റ് മരിച്ച് മരണപ്പെട്ട് RSSകാർക്ക് അച്ഛന്മാരെ വലിയൊരു പാഠമൊക്കെ പഠിപ്പിച്ച് വലിയൊരു ചരിത്രമുണ്ട്. ഓക്കെ, കണ്ടറിഞ്ഞില്ലേൽ കൊണ്ടറിയാം. എന്നാൽ ഞാനവിടെ വികാരിയായിരുന്ന സമയത്ത് നമ്മുടെ പോലീസ് പട്ടേൽ ഭാര്യയായിട്ട് വഴക്കിട്ട് വിഷം കുടിച്ചപ്പോൾ ഞാൻ ഡ്രൈവർക്ക് ഒരു 10,000 രൂപ കൊടുത്തിട്ട് പറഞ്ഞിട്ടാ നീ അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്ക്. 40 കിലോമീറ്റർ അകലുള്ള അള്ളാപ്പള്ളി സേവാസദൻ ASMI സിസ്റ്റേഴ്സിൻ്റെ ആസ്പത്രിയിൽ പോയപ്പോൾ അവർ പറഞ്ഞു ഇനി ഇത് രക്ഷയില്ല പോവുള്ളൂ. പക്ഷേ എൻ്റെ ഡ്രൈവർക്ക് ഞാൻ കൊടുത്ത അധികാരം, അവൻ അത് വെച്ചിട്ട് ഒരു 150 കിലോമീറ്റർ അകലുള്ള ചന്ദ്രപൂർ കൊണ്ടുപോയിട്ട് അവനെ ജീവിപ്പിച്ച് കൊണ്ടുവന്നു. അത് അങ്ങനെ ഒത്തിരി അനുഭവമുള്ള ഇതിൽ നിന്ന് അവസാനം ഇവർക്ക് ഇത് നിർത്തി വയ്ക്കാൻ പറയുന്നത് നിർത്തില്ലെന്ന് പറഞ്ഞാൽ എന്നെ ഭ്രാന്താസ്പത്രിയിലിട്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പള്ളി വിടുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇന്ത്യൻ കത്തോലിക്ക സഭ എന്നും പറഞ്ഞ ഒരു ഇന്ത്യൻ ചൈന സഭ ഞാൻ രജിസ്റ്റർ ചെയ്തതിൻ്റെ പേരിൽ അവരിപ്പോൾ 2017 എന്നെ എക്സ് കമ്മ്യൂണിക്കേറ്റ് സഭയിൽ നിന്ന് പുറത്താക്കിയിരിക്കുക. ആഫ്റ്റർ ഓൾ നിങ്ങളുടെ ഈ സഭയ്ക്ക് ഇപ്പം ക്നാനായ സമുദായത്തിലൊരു അംഗമാണ് ഈ പറഞ്ഞ ഷൈനിയും ഷൈനിയുടെ ഭർത്താവ്. അപ്പോൾ അവർ പറഞ്ഞ സെൻറ്റ് തോമസിൻ്റെ ഏറ്റവും ആദ്യത്തെ ബ്ലഡിലുള്ള ശുദ്ധന്മാരാന്ന്. എനിക്ക് ഒത്തിരി കൂട്ടുകാരുണ്ട്. എന്നാൽ എൻ്റെ കൂടെ സെമിനാരിൽ വന്ന ചിലരെ കല്യാണം കഴിച്ച് അവർ ഇച്ചിരി പാവങ്ങളാണെങ്കിൽ അവരെ ഭാര്യമാർ ആ വീട് കൊണ്ടുപോയി നടക്കുന്ന പല കേസുകളും എനിക്കറിയാം. ഞാൻ അവരെ കാണാറുണ്ട്, റെഗുലറായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. ഷൈനിയുടെ മിടുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരു ചണ്ണനായി പോയ ഒരു ഭർത്താവ്, അതല്ലാതെ എന്നാൽ അതിൻ്റെ മൊത്തം സാഹചര്യം. എന്നാൽ ഷൈനിയുടെ വീട്ടിൽ നിന്നും പ്രത്യേകിച്ച് അവളുടെ അപ്പനൊക്കെ പല ഇത് അവർക്കും ഇതുണ്ടെങ്കിലും പറയുന്ന വാക്കും എറിയുന്ന കല്ലും തിരിച്ചെടുക്കാൻ പറ്റില്ലെന്നുള്ള ഒരു വലിയൊരു സന്ദേശം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ കൊലവിളികളെ നമ്മൾ വെല്ലുവിളിയോട് സ്വീകരിക്കണം. ഓക്കെ, പിടിച്ചു നിൽക്കണം. ഓക്കെ, എന്നിട്ട് പറ്റില്ലേൽ ഷൈനി ചെയ്യണം, ചെയ്തെന്നല്ല പറയുന്നത്. ഇപ്പം ഷൈനി ചെയ്തതിന് ശേഷം ഇപ്പോൾ ഒരു 2 കേസുകൾ അമ്മയും മക്കളായിട്ട് ചാടിയ കേസ് ഞാൻ, അപ്പോൾ അതൊരു എൻകറേജ്മെൻറ്റ് എടുക്കാതെ ഷൈനി പഠിപ്പിക്കുന്ന കുറേ പാഠങ്ങളുണ്ട്, അത് പഠിപ്പിക്കാനാണ് ഞാൻ ഇത് ഞാൻ ശ്രമിക്കുന്നത്. രണ്ടാമത്തെ പാഠം, ഇത് വിധി നമ്മുടെ ഒരു വാതിലടച്ചു കഴിഞ്ഞാൽ 10 ജനൽ തുറക്കും. അപ്പം ആ ജനല നമ്മൾ കണ്ടുപിടിക്കണം. ഇപ്പം ഷൈനിയുടെ ശ്രമത്തിൽ ഓക്കെ, ഇപ്പം മോനെ ഹോസ്റ്റലിലാക്കി പെൺമക്കളെ ഇത് ചെയ്യണം, ഒരു ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ജനലകൾ 10ഉം ഷൈനി പോയി മുട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ജനലകളും വെയിലിൽ തന്നെ വിളവ് തിന്നാന്നുള്ള ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഷൈനി ഈ ഒരു തീരുമാനത്തിൽ എത്തിയത്. ഓക്കെ, അപ്പം ഈ ജനലകൾ നമ്മൾ കണ്ടുപിടിക്കണം. ഇപ്പം ചില കേസുകളിൽ ഇവർ എൻ്റെ ഇവാലുവേഷനിൽ ഷൈനിയുടെ ബെസ്റ്റ് ചെയ്തു. നമ്മൾ നമ്മുടെ ബെസ്റ്റ് ചെയ്യുമ്പം God will do the rest. അത് ചെയ്തെങ്കിലും സഭ, ജാതി, സമൂഹം ഇതിൻ്റെയൊക്കെ ഇതിൽ ഷൈനി ഒത്തിരി ഒറ്റപ്പെട്ട് അവസാനം വീട്ടിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട് പോലെ, അതായത് ഒരു മനുഷ്യ ഹൃദയത്തെ ഹാനികരമാക്കുന്ന രീതിയിൽ ഷൈനിയുടെ മനസ്സിനെ തകർത്തിയ അവസാനം എടുത്ത തീരുമാനമാണ്. ഓക്കെ, ഷൈനി അവസാനം ഇറങ്ങിപ്പോകുമ്പോൾ ആ കൊച്ചങ്ങളെ അവർക്ക് പിള്ളേർക്ക് താല്പര്യമില്ല. എനിക്കൊന്ന് താഴെ കൊച്ച് വേണ്ടെന്നൊക്കെ പറഞ്ഞ് പിൻവലിയുന്നുണ്ടായിരുന്നെങ്കിലും അവസാനം ഷൈനി പിടിച്ചു വലിച്ചത്, മക്കളെ ഈ സമൂഹം നമുക്ക് പറ്റിയതല്ല, നമുക്കിത് ഇപ്പം ഞങ്ങളുടെ ശവം വെച്ച് നിങ്ങൾ ക്നാനായ വലിയ പത്രാസ് അനുസരിച്ച് കുഴിച്ചിടാനായിട്ടാണെങ്കിൽ ഇതില്ലേ, ഇപ്പം ട്രെയിന് മുമ്പിലായാലും അവർ കഴുത്ത് വെച്ച് ഇത് ചെയ്തില്ല. അപ്പോൾ കാരണം ശരീരത്തിനൊന്നും പറ്റില്ല. അപ്പം നിങ്ങളുടെ ഒരു കോപ്പും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ ഇതായിട്ട് ഇത് ചെയ്യണം. ഞാൻ 2000-ൽ പട്ടം വാങ്ങിയപ്പോൾ എൻ്റെ ഒരു കവിതയാണ്, ഞാൻ എൻ്റെ ചിതയൊരുക്കി ഞാൻ അവിടെ കിടന്ന് ഞാൻ എന്നെ ഇത് ചെയ്തിട്ട്, കാരണം മക്കൾക്കൊരു ശല്യമാകാതെ ഒരു അച്ഛൻ സ്വന്തമായിട്ട് ചിതയൊരുക്കി അതിൻ്റെ മുകളിൽ കിടന്ന ഒരു ഇത് ഞാൻ എൻ്റെ കവിത ഇതിൽ ഞാൻ അത് ആസൂത്രണം ചെയ്ത് മനസ്സിലാക്കി ഊഹിച്ചെടുത്ത ഒരിതാണ്. ഷൈനി ചെയ്ത അതല്ലേ. ഓക്കെ, ഇപ്പം അത് കഴിഞ്ഞിട്ട് ഇവരിൽ ഇത് എല്ലാം പറഞ്ഞ് പിന്നെ ഷൈനിയുടെ വീട്ടുകാർ അവരുടെ ഇതനുസരിച്ച് പത്രാസ്. എന്നിട്ട് മരിച്ചു കഴിഞ്ഞാൽ ഒന്നുമല്ല, നിങ്ങൾ ചെയ്യുന്നതെല്ലാം ഈ വിഡ്ഢിത്തരാന്ന് പറയുക. ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് വലിയൊരു സംഭവമാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ജീവിതത്തിലെ റിഹേഴ്സലുകളില്ല. ഞാൻ എൻ്റെ പലപ്പോഴും റിയാലിറ്റി മാത്രമേ ഉള്ളൂ. അപ്പോൾ റിഹേഴ്സൽ ചെയ്ത് ബെറ്റർ the best performance നമുക്കന്ന് ഫൈനലായിട്ട് എടുക്കാന്നുള്ള ഒരു ചാൻസ് നമുക്കില്ല. റിയാലിറ്റി ഇല്ല, റിഹേഴ്സലില്ല, റിയാലിറ്റി മാത്രമല്ല, യാഥാർത്ഥ്യം മാത്രം. അത് മനസ്സിലാക്കുക. വാക്കുകൊണ്ട് നോക്കൊണ്ട് നമ്മൾ ഇത് ചെയ്യാതിരിക്കുക. ജനലകൾ തുറന്ന് വരുന്നവരെ പിന്നെയും നമ്മൾ ഉപേക്ഷിക്കാതിരിക്കുക. ഓക്കെ, മനുഷ്യത്വം. ഞാൻ സ്കൂളുകളിൽ പിള്ളേരോട് പറയുന്ന ഒരു കൺക്ലൂഷനാണ്, മൃഗങ്ങൾ മനുഷ്യരെക്കാളും നല്ലവരാണ്. ഞാൻ ഡിബേറ്റ് ചെയ്ത് അവരെ കൊണ്ട് പറയിപ്പിക്കും. ഓക്കെ, മൂന്നാമത്തെ പാഠം ഷൈനി പഠിപ്പിക്കുന്ന മക്കൾ. ഓക്കെ, ഞാൻ പലരും കൗൺസിലിങ്ങിന് വന്നു കഴിഞ്ഞാൽ ഞാൻ അവരോട് പറയും, ഇപ്പം ആണുങ്ങൾ ഒരു ഇതാണെങ്കിൽ അമ്മമാർ ഭയങ്കര സെൻസിറ്റീവാണ്, പ്രത്യേകിച്ച് മക്കൾ. അപ്പം ചില അമ്മമാരിങ്ങനെ അപ്പന്മാരിങ്ങനെ ആക്ഷേപിച്ച് ഈ ഡൈവോഴ്സ് ആണെന്ന് ഞാനപ്പം അവരോട് പറയുന്ന, അടി കൊച്ചെ, നിൻ്റെ മക്കളുടെ തന്തയാവൻ, അപ്പം നീ അവനെ ഇത് ചെയ്യാതെ, നീ ഇപ്പം അത് ചെയ്ത് നീ രണ്ടാമത് കല്യാണം കഴിച്ച നിൻ്റെ മക്കൾക്ക് അവൻ്റെ അപ്പം പിന്നെ ഇപ്പം ഷൈൻ്റെ മക്കൾക്ക് പിള്ളേ ഇതുണ്ടെങ്കിലും അപ്പനമ്മ ഉണ്ടെങ്കിലും എനിക്കൊന്ന് അവരൊരു അനാഥരാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം മകൻ ഡോൺ ബോസ്കോ സ്കൂളിൽ എനിക്കൊന്ന് അവിടെ ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുകയാണെങ്കിൽ 9 മാസമായി ഷൈനിനും പിള്ളേരെയൊക്കെ കണ്ടിട്ട്. ഓക്കെ, എന്നാൽ മരിക്കുന്നതിൻ്റെ തലേന്ന് അവനെ വിളിച്ച് ഷൈനി തന്നെ വിളിപ്പിച്ച് മക്കളെ കൊണ്ട് പറയിപ്പിച്ച് കഴിഞ്ഞാൽ, ചേട്ടാ നമ്മളിന്ന് കാണൂല. ഓക്കെ, എന്നാൽ ഈവൻ അതൊന്നും കാര്യമായിട്ട് മനസ്സിലായി, അവനെ മനസ്സിലായില്ലെന്ന് പറഞ്ഞത്. അതെങ്ങനെയൊക്കെ ഇത്രയും ക്രൈസ്റ്റുള്ളൊരു ഇതിലുള്ള അനിയത്തിമാരിങ്ങനെ പറഞ്ഞെങ്കിൽ അവനൊന്നും ഒരു ഇനിഷ്യേറ്റ് എടുത്തെങ്കിൽ എന്തെങ്കിലും നടന്നേനെ. ഓക്കെ, എനിക്കറിയാം സലേഷ്യ അച്ഛന്മാർ, ഡോൺ ബോസ്കോ അച്ഛന്മാർ എനിക്ക് നന്നായിട്ടറിയാം, അവരെന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇത് നടത്തിയേനെ. ഇപ്പം 4 മണിക്ക് പിള്ളേരെ കൊണ്ട് പോയി ഇപ്പം അവർ വാതടച്ച് പൂട്ടിയതൊക്കെ വീട്ടുകാർ പറഞ്ഞു. അപ്പോൾ ഇവരെങ്ങോട്ടാ പോണേ? കുർബാനയ്ക്കായാലും 4 മണിക്കൊരു കുർബാനയില്ല. എന്നാൽ അതിനൊന്നും ഇത് ചെയ്യാതെ അതായത് ഇന്നൊരു ഞാൻ എന്റെ ക്ലാസ്സിലെ പിള്ളേരോട്, മക്കളെ നിങ്ങൾ 10 പേർക്ക് മധുരമുള്ള തേൻ ഒഴിച്ചു കൊടുത്താൽ അതിൽ 2-3 പേര് നിങ്ങളെ കാർക്കിച്ച് തുപ്പിട്ട് പറയും, ഈ മധുരമുള്ള തേൻ ഒഴിച്ചാൽ എന്റെ വായ എന്തിനാ ചീത്തയാക്കിയത്? ഓക്കെ, അതാണ് കാലം. എക്സ്പെക്ട് അൺഎക്സ്പെക്ട്, ഒന്നും പ്രതീക്ഷിക്കരുത്. ഓക്കെ, പിന്നെ നിങ്ങളുടെ നമ്മൾ മനുഷ്യരാകുമ്പം ഈ മനുഷ്യത്വ ഗുണം, ഓക്കെ, 5 വ്യത്യാസം പറഞ്ഞ് ഞാൻ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, ഈ മനുഷ്യത്വം മനസ്സിലാക്കി ചെയ്യുക. പിന്നെ അധികം ചൊറിയാതിരിക്കുക. ഓക്കെ, മറ്റുള്ളവരെ, കാരണം നമ്മളുടെ ഓരോ ചൊറിച്ചിലാണ്. ഓക്കെ, ഇപ്പം ഞാൻ മലയാളികളുടെ കേരളത്തിൽ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ പറയും, മലയാളികളുടെ കമ്പനിക്ക് 3 മാസത്തെ ആയുസുള്ളൂ. കാരണം ഒരു കമ്പനി തുടങ്ങിക്കഴിഞ്ഞാൽ അവർ നമ്മുടെ എങ്കിലാബ് സിന്താബ അങ്ങനെ തന്നെ സിന്താബ എന്ന് പറഞ്ഞ് ഒരു മാസം കഴിയുമ്പോൾ അത് പൂട്ടിയിടും. പൂട്ടിയിട്ട് പിന്നെയും തുറന്നു കഴിഞ്ഞാൽ തദൈവ. അപ്പം ഞാൻ എന്നിട്ട് മലയാളികളെ ഞാൻ ഇത് ചെയ്യാറ്. കാരണം ഇന്ന് ഈ കഞ്ഞിയിൽ കല്ല് ഇടുന്നവർ അധികമാണ്. പിന്നെ അവർ നമ്മുടെ ഞാൻ പപ്പുനിഗിനിയിൽ മനുഷ്യത്തിന്റെ ഇടയിൽ ഞാൻ അവിടെ വലിയ മിഷനായിട്ട് പോയപ്പം എന്റെ ഓവർ ആക്റ്റീവ്നെസ് കണ്ട് അവിടുത്തെ ബിഷപ്പ് എന്നെ പറഞ്ഞ് തിരിച്ചു വിടുപ്പം എനിക്ക് അതിന്റെ ഇടയിൽ എനിക്ക് ബ്രെയിൻ മലേറിയ കിട്ടിയായിട്ട് വന്നപ്പം എനിക്ക് അവിടുത്തെ ഒരു ലോക്കൽ സിസ്റ്റർ തന്നൊരു ഒരു തുണി പീസ്, അതിലിങ്ങനെ എഴുതിയിരിക്കുന്നത്, no one forgets the mistakes we do, no one remembers the good we do. Okay, നമ്മൾ ചെയ്യുന്ന നന്മ ആരും ഓർക്കാറുമില്ല, എന്നാൽ നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്ക് നമ്മൾ ആരും കാണാറില്ലെന്നും പറഞ്ഞ്. ഓക്കെ, അപ്പം ഞാൻ മനുഷ്യത്തീനുകളായിട്ടുള്ള വില്ലേജിൽ, ബോസറ്റ് എന്ന് പറഞ്ഞ വില്ലേജിൽ ഞാൻ അവിടുന്ന് ഞാൻ തിരിച്ച് ഇന്ത്യയിലോട്ട് പ്ലെയിൻ കയറിയപ്പം ആ വില്ലേജിലുള്ള 1980 ഒരു ഓസ്ട്രേലിയൻ ബോട്ടിനെ ആക്രമിച്ച് അതിലുള്ള വെള്ളക്കാരെ ചുട്ടു തിന്ന ആ മനുഷ്യർ കണ്ണീരോട് കൂടിയിട്ടാണ് എനിക്ക് വിട തന്നത്. ഓക്കെ, അപ്പം ആ ഗുണത്തെ നമ്മൾ മനസ്സിലാക്കണം. അപ്പം മക്കൾ, ഓക്കെ, ഇപ്പം ആ മോന്റെ എനിക്ക് തോന്നുന്നത് എന്തോ ഒരു ഇതുണ്ടെങ്കിലും ഇപ്പം 9 മാസമായിട്ട് ഇപ്പം ഓണത്തിനോ ക്രിസ്മസിനോ അവൻ വീട്ടിൽ വന്നിട്ടില്ല. ഓക്കെ, കാരണം എന്തൊരു ഇതുണ്ടെങ്കിലും എന്നാൽ മക്കളോടുള്ള ഒരു ആത്മാർത്ഥ ഷൈനിക്കുണ്ടായിരുന്നു. അവസാനം മക്കളെ നിങ്ങളും മക്കളെ എങ്ങനെയെങ്കിലും അതൊരു വലിയൊരു സല്യൂട്ട് തരാണ്. ഞാൻ പട്ടത്തിനിറക്കിയ കടുകുമണി എന്ന് പറഞ്ഞ പുസ്തകത്തിൽ എന്റെ ഒരു കവിതയാണ്, നിങ്ങൾ മക്കളെ തണ്ടിയെങ്കിലും ജീവിക്കാൻ അനുവദിക്കൂ. കൂട്ടാത്മഹത്യനെ കുറിച്ച് ഞാൻ ഒരു കവിത എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പം മകനെ അവൻ ആണായ കാരണം അവൻ എങ്ങനെയും ജീവിച്ചോളെന്നും പറഞ്ഞ, പക്ഷേ പെൺമക്കളെ, മക്കളെ ഈ ലോകം നിങ്ങൾക്ക് പറ്റിയതല്ല, നിങ്ങൾ എന്റെ കൂടെ നമുക്ക് പോവാം എന്നും പറഞ്ഞ് അവരൊരുക്കി ഇതെല്ലാം ചെയ്ത് ഓക്കെ ചെയ്ത വലിയൊരു മഹാ മനസ്കത അത് മക്കളോട്. കാരണം ഇന്നത്തെ സമൂഹത്തിന് പണ്ട് ഞങ്ങളുടെ സെമിനാരിയിൽ നിന്ന് ആരെങ്കിലും പോകുമ്പം ജയൻ എന്ന് പറഞ്ഞ എന്റെ കൂട്ടുകാരൻ പറയാം, either he is not worthy of us or we are not worthy of them. Okay, ഒന്നല്ലെങ്കിൽ നമുക്ക് നമ്മൾ അവന് യോഗ്യനല്ല, അല്ലെങ്കിൽ അവൻ നമുക്ക് യോഗ്യനല്ല അതും പറഞ്ഞിട്ട് അവർ പോണേൽ പോട്ടെ എന്നും പറഞ്ഞിട്ട് ഓക്കെ. അപ്പോൾ ആ മക്കളോടുള്ള ആ കമ്മിറ്റ്മെൻറ്റും അത് ഇതെല്ലാം ചെയ്ത് ഓക്കെ. എന്നാൽ എന്തെങ്കിലും തരത്തിൽ ഈ പിള്ളേർ ഇങ്ങനെ ഒരു ക്ലൂ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, കാരണം ആ വലിയൊരു ട്രാപ്പിൽ, കാരണം മക്കളെ ഞാൻ നിങ്ങളെ വഞ്ചിക്കല്ല, ആ ഒരു കോൺഫിഡൻസ് ഷൈനി ഉണ്ടാക്കിയെടുത്തു. ഓക്കെ, മകനെ അങ്ങനെ ഇത് ചെയ്തെങ്കിലും പെൺമക്കളെ, കാരണം പ്രത്യേകിച്ച് ഈ ഒരു ലൈസൻസും ഇല്ലാത്ത ഈ നോബിയുടെ അടുത്തോ ഇവരുടെ വീട്ടുകാരുടെ അടുത്തും നാക്കാതെ മക്കളെ ഈ ലോകം നിനക്ക് പറ്റിയതല്ലെന്നും പറഞ്ഞ് മക്കളെ നെഞ്ചത്തോട് പിടിച്ച് ഓക്കെ ട്രെയിൻ മുമ്പിൽ ചാടുന്ന ഷൈനിയെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വലിയ സല്യൂട്ട് ചെയ്യാനും തോന്നുക, എന്നാൽ നമുക്ക് വിഷമം അടക്കാനും കഴിയില്ല. ഓക്കെ, പിന്നെ അടുത്ത പാഠം നമുക്ക് പഠിപ്പിക്കുന്ന ചിഹ്നങ്ങൾ. ജീവിതത്തിൽ നമുക്ക് പല ചിഹ്നങ്ങളും നമ്മൾ പലരിലൂടെ വാക്കുകളിലൂടെ പ്രവൃത്തിയിലൂടെ കാണിക്കുമ്പോൾ ചിഹ്നത്തെ നമ്മൾ കൈവെടിയരുത്. ഓക്കെ, ഇപ്പം ഞാൻ ഫിലോസഫിയിൽ തേസിസ് ഉണ്ടാക്കുമ്പം ആത്മഹത്യയെക്കുറിച്ചിട്ടായിരുന്നു എന്റേത്. അപ്പം ഞാനന്ന് തേസിസിന്റെ ഇതിൽ കണ്ടുപിടിച്ച വലിയൊരു സത്യമാണ്, ഓരോ ആത്മഹത്യയും it's a cry for help, സഹായത്തിനുള്ളൊരു വിളിയാണ്. ഇപ്പം മിക്കവരും കൈ മുറിച്ച് ഇത് ചെയ്യുന്ന ആ സമയം അതൊരു ക്രൈ ഫോർ ഹെൽപ്പ്, കാരണം അവർക്ക് മരിക്കാൻ താല്പര്യമില്ല. അപ്പം കൈ മുറിച്ച് അറിയണ കണ്ട് പിന്നെ അവരെ ആശുപത്രി കൊണ്ടുപോയിട്ട് അങ്ങനെ ഇത് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ആ ചിഹ്നങ്ങൾ ഇപ്പം പല ചിഹ്നങ്ങൾ ഷൈനി പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും പല ചിഹ്നങ്ങൾ പുറത്തുള്ളവർ, പ്രത്യേകിച്ച് ഷൈനിയുടെ അപ്പനും ഷൈനിയുടെ ഭർത്താവൊക്കെ ഓക്കെ ഷൈനിനും വെല്ലുവിളിച്ചു. ഓക്കെ, അങ്ങനെ ആ ചിഹ്നങ്ങളിൽ അവസാനം ഗതികെട്ടാണ് ഷൈനിയുടെ ഇതുകൾ ചെയ്തത്. അപ്പം നമ്മൾ വാക്കുകളാലോ പ്രവൃത്തിയാലോ ആർക്കെങ്കിലും നമ്മളൊരു റോങ് ചിഹ്നം കൊടുത്തു കഴിഞ്ഞാൽ വലിയൊരു അപകടത്തെ നമ്മൾ ഇത് ചെയ്യാണ്. ഓക്കെ, ഇപ്പം നോബി ഇപ്പം മരിച്ചില്ലേലും അവന്റെ ഇനിയുള്ള ജീവിതം ഒരു സെമിത്തേരി ജീവിതമാണ് ഞാൻ എഴുതി കൊടുക്കുന്നത്. ഓക്കെ, കാരണം അത് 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 കാലത്തിന്റെ വിധിയാണ് അത്. Okay, right. ഇപ്പം 4-5 പേർ കൊന്നൊരു മുസ്ലിം പയ്യൻ, അവൻ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അവൻ ഇതൊക്കെ ചെയ്തിട്ട് അവന് വിഷം കഴിച്ചെങ്കിലും അവൻ മരിച്ചില്ല. ഇപ്പോഴവൻ പറയും ഞാൻ ആത്മഹത്യ ചെയ്യും. കാരണം നിന്നെപ്പോലല്ല ഇപ്പം പേ പിടിച്ച പട്ടികളെ സമൂഹം എന്നാ വെട്ടി തല്ലിക്കൊല്ലാനായിട്ട് ഇൻഡയറക്റ്റ്ലി ഇത് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ആ ഒരു സാഹചര്യത്തിൽ നമ്മളുടെ ആ ചെയ്തികളുടെ കർമ്മഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. എന്നാൽ നമ്മൾ വിധിക്കിട്ട് കൊടുത്ത ഈ അമ്മയുടെയും മക്കളുടെയും കണ്ണീര്, അവരുടെ ആ വിധിയെ നമ്മൾ കണ്ണടച്ച് നമ്മളില്ലായ്മ ചെയ്യരുത്. ഇങ്ങനെ ഒരു ഷൈനിമാരും ഇനി ഷൈൻ ചെയ്യാൻ പാടില്ലെന്നുള്ളൊരു തീരുമാനത്തിലോട്ട് നമുക്ക് വരാം. ഓക്കെ, പിന്നെ അടുത്ത പാഠം ഷൈൻ തരുന്ന മാറ്റുവിൻ ചട്ടങ്ങളെ മാറുവിൻ ചട്ടമ്പികളെ. ഓക്കെ, ഇപ്പം ചട്ടങ്ങളെ മാറ്റാനായിട്ട് ഇച്ചിരി പാടാ, പക്ഷെ അതിനു മുമ്പ് നമ്മുടെ ചട്ടമ്പിത്തരം മാറണം. ഓക്കെ, മാറ്റുവിൻ ചട്ടങ്ങളെ മാറുവിൻ ചട്ടം. നിങ്ങൾ ഈ കനാനായ ശുദ്ധമാരാന്നും പറഞ്ഞിട്ട് എന്ത് പുണ്യ നേടിയേ? ഇപ്പം ഈ ഒരു പെൺകൊച്ചിനെ ഇത് ചെയ്ത് അതിൻ്റെ ഇടയിൽ കുറേ ഇതുകൾ കണ്ടു. നമ്മുടെ ഷൈനി ജോലിക്ക് ശ്രമിച്ച കാരിത്താസ് ആസ്പത്രിയുടെ ഇതെല്ലാം കണ്ടു. ഓക്കെ, അതെല്ലാം ചെയ്ത് ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ചട്ടങ്ങളും കൂട്ടങ്ങളും. ഓക്കെ, ഇപ്പം ആ ഡയറക്ടർ അച്ഛൻ പറഞ്ഞ ഷൈനി നേഴ്സിംഗ് ജോലി ചെയ്തിട്ട് ഒരു 9 വർഷം ആയതുകൊണ്ട് ഷൈനി എന്തായാലും നേഴ്സിൻ്റെ ജോലിയായിട്ട് കുറേ വർഷം അവർ വിദേശത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം എല്ലാവരുടെ ഉള്ളിലൊരു നേഴ്സും ഡോക്ടറൊക്കെ ഉണ്ടെന്നേ, നമ്മൾ അവരുടെ ഇത് ചെയ്യാതെ ഒരു വലിയൊരു ഇതുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഷൈനിയുടെ ഭർത്താവിൻ്റെ സഹോദരൻ, ഒരു അച്ഛൻ, അവനും കയറി കളിച്ചിട്ടുണ്ട്. കാരണം ഇന്ന് ഈ കുപ്പായിട്ട തൊഴിലാളികൾ അവർ ഭയങ്കര വക്രബുദ്ധി. കുറുക്കൻ്റെ കർത്താവ് പറഞ്ഞിരുന്നേ പ്രാവിനെ പോലെ നിഷ്കളങ്കരും പാമ്പിനെ പോലെ വിവേകമുണ്ടാണ്. അതുപോലെ ഇപ്പം ഈ കുപ്പായ തൊഴിലാളികൾ അവർ കുറുക്കനെ പോലെ വക്രബുദ്ധിയുള്ളവരും ഒക്കെ പിന്നെ സ്വാർത്ഥരാണ്. ഓക്കെ, കാമാപൂർത്ത മാമ, പണം ഇതെടുക്കുക. ഇപ്പം അധികാരികൾ ഇപ്പം ഇങ്ങനെയുള്ളവരെ കറവപ്പശുവായിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഇപ്പം നേരത്തിന് വന്ന് പാല് തന്ന് പോവുക. ഓക്കെ, അല്ലാതെ ഒരു ആത്മാർത്ഥ എന്ന് പറഞ്ഞ സാധനം കൊപ്പായ തൊഴിലാളികൾ അവർ അധികാരികൾക്കുമില്ല. ഓക്കെ, ആരെ സൂചിപ്പിക്കാനാണ് നമ്മൾ ഈ ഇതൊക്കെ ചെയ്യുന്നത്? ഓക്കെ, പിന്നെ അടുത്ത് നമ്മൾ ഇപ്പോൾ ഷൈനി പഠിപ്പിക്കുന്നൊരു പാഠമാണ് തോൽക്കാൻ എനിക്ക് മനസ്സില്ല. ഓക്കെ, ഇപ്പോൾ ഷൈനി മരിച്ചാലും ഷൈനി തോറ്റു എന്ന് ഞാൻ പറയില്ല, ഷൈനി ജയിച്ചിരിക്കുക. ഓക്കെ, കാരണം നമ്മളുടെ ഈ നാരിത്തരം, നമ്മുടെ സമൂഹത്തിൻ്റെ ഈ നാരിത്തരം, നമ്മുടെ കുടുംബ ബന്ധങ്ങളുടെ ഒരു നാരിത്തരം, ഇതിനെല്ലാം അവഗണിച്ച് അതെല്ലാം പുല്ലാണെന്നും പറഞ്ഞ് തൂത്ത് കളഞ്ഞ് എറിഞ്ഞ് കളഞ്ഞ്, ഓക്കെ, ഒന്നും ബാക്കി വയ്ക്കാതെ ഇല്ലായ്മയിലേക്ക് പോകുന്ന ആ അമ്മയും രണ്ട് പെൺമക്കളും. ഓക്കെ, ആ ഇത് തോൽവിയല്ല, വലിയൊരു ജയമാണ് ഇന്നത്തെ തോന്നിയാസങ്ങൾക്ക്. ഇപ്പം അത് കഴിഞ്ഞിട്ട് ഒരു അമ്മയും ഒരു കൊച്ചായിട്ട് രണ്ട് സംഭവങ്ങൾ, അത് കഴിഞ്ഞിട്ട് ട്രെയിന് മുമ്പ് ചാടി മരിച്ച. അപ്പം ഞാൻ ഇപ്പം ജീവിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്ന ഷൈനി നിങ്ങളെ എൻകറേജ് ചെയ്യല്ലേ, നിങ്ങൾ പിടിച്ച് നിൽക്ക്, പിടിച്ച് നിൽക്കിയിട്ട് അപ്പം എന്തെങ്കിലും വഴി തരും. ഇപ്പം ചില ഒരു വീഡിയോയിൽ പറയുന്ന ഷൈനി ഇതെല്ലാം അറിഞ്ഞെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യം വരില്ലായിരുന്നു. ഓക്കെ എന്നും പറഞ്ഞിട്ട്. ഓക്കെ, ഇപ്പോൾ ചത്ത ഷൈനീനെ തിരിച്ചു കൊണ്ടുവന്ന് നിങ്ങൾ ഇത് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യുക. ഇപ്പം ഞാൻ നക്സലൈറ്റ് ഏരിയയിൽ ചെറിയൊരു ഓട് വീട്ടിലായിരുന്നു ഞാനും എൻ്റെ 80 ആൺപിള്ളേർ ഞങ്ങൾ താമസിച്ചിരുന്നത് ചെറിയ ഓട് വീട്, കാടിൻ്റെ നടുക്ക്. ഓക്കെ, അപ്പം അവിടെ നമ്മൾ ഒരു 1 ലക്ഷം രൂപയുടെ അത്ര നമ്മൾ ചാരിറ്റി നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ അടുത്ത് ഞാൻ സ്കൂളുകളിൽ ക്ലാസ് എടുത്തിട്ട് ഇപ്പോൾ Pavaratti San Jose public school, Ollur Holy Angel school, കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ളെങ്കിലും ഇവിടുന്നൊന്നും നമുക്കൊരു 10 പൈസ അവർ തന്നില്ല. അവർ പറഞ്ഞു ഞങ്ങൾക്കില്ല. ഇപ്പം സഭയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മീൻ വേണേലും നമ്മുടെ കുളത്തിലോട്ട് വരാം, ഒരു മീൻ പോലും പുറത്തു പോകാനായിട്ട് അവർക്ക് ഇഷ്ടമല്ല. എന്നിട്ട് ഇത് ഇപ്പോൾ പിടിച്ചു വെച്ചു. ഇപ്പം ഞാൻ അവിടെ 3-4 വർഷം അവിടെ വികാരിയായിരുന്നെങ്കിൽ ആരെങ്കിലും അസുഖമായിട്ട് വന്നു കഴിഞ്ഞാൽ 40 കിലോമീറ്റർ അകലെയുള്ള SMS സിസ്റ്റേഴ്സിൻ്റെ സേവസൻ ആസ്പത്രിക്ക് ഞാൻ കുറിപ്പ് എഴുതി കൊടുത്തിട്ടുണ്ട്, ഇവർ ചികിത്സ ഞങ്ങളുടെ പള്ളിയുടെ അക്കൗണ്ടിൽ. അപ്പം വരാനും പോകാനുള്ള പൈസ. ഇപ്പം അവിടെ രാജ്കോണ്ടിലുള്ള ആദിവാസികളാണ്, രാജാവിൻ്റെ മാത്രം. അപ്പം പൈസ ഉള്ളവർ നമ്മളുടെ സഹായത്തിന് വരില്ല, അല്ലെങ്കിൽ അവർ തന്നെ കാര്യം നടക്കും. അല്ലാത്തവരെ നമ്മൾ ഇത് ഇങ്ങനെ എഴുതി കൊടുത്ത് നമ്മൾ അങ്ങനെ ചെയ്യും. ഓക്കെ, പിന്നെ പിള്ളേരെ നമ്മൾ ബെസ്റ്റ് ഫുഡ്. ഓക്കെ, ഇപ്പം എൻ്റെ അന്നത്തെ മക്കൾ ഇന്നും എൻ്റെ ചങ്കിലുണ്ട്, അവർ ഞങ്ങളും ചങ്കിലാണ്. അന്നത്തെ ആ ഒരു കുടുംബം. ഓക്കെ, എന്നാൽ എൻ്റെ ഹോസ്റ്റലിൽ പഠിച്ച പല പിള്ളേരും അത് കഴിഞ്ഞിട്ട് അച്ഛന്മാർ ചൂഷണത്തിലൊക്കെ പെട്ട് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇന്ന് ഈ ഷൈനിയുടെയും രണ്ട് പിള്ളേരും മുമ്പിൽ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു, ഞാൻ നിങ്ങളെ നമസ്കാരം ചെയ്യുന്നു, നിങ്ങളോട് മാപ്പ് പറയുന്നു. ഇന്നത്തെ സമൂഹം നിങ്ങൾക്ക് ചെയ്യാത്ത കൺസേൺ ഇല്ലായ്മയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. ഇനിയുള്ള അമ്മമാരും മക്കളും ഓക്കെ, നിങ്ങൾ പൊരുതുക, പൊരുതുക. ജീവിതം ഒരു വെല്ലുവിളിയാണ്. അത് നിങ്ങൾ ചലഞ്ചോട് കൂടി സ്വീകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ചെയ്യുക. അല്ലാതെ ഷൈനി ചെയ്ത വഴി എടുക്കരുതെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. ഞങ്ങളെ ഏറ്റവും വേണ്ട പരമായിട്ടുള്ള വിവരം വയ്ക്കാനായിട്ട് ഞങ്ങളുടെ Sevasamaj INDIA YouTube ചാനലിലോട്ട് പോയാൽ വിവരമുള്ള വീഡിയോസ് കാണുക, വിവരം വയ്ക്കുക, മുന്നോട്ട് പോവുക, മറ്റുള്ളവരെ കൂടുതൽ സഹായിക്കുക. ഓക്കെ, എല്ലാവിധ ആശംസകളും. ഷെയർ ചെയ്യുക. ഞാനിത് ഇനി എറണാകുളം ടൗൺ ഹാളിൻ്റെ മുമ്പിലാണ്. ഓക്കെ, ഇവിടെ പല കൊത്തുപണികളും അവർ ചെയ്തു വച്ചിട്ടുണ്ട്. ഓക്കെ, സാധാരണ ഓക്കെ, ഇപ്പോൾ ഇവിടെ കല്ലുകൊണ്ടുള്ള ശൂന്യമായിട്ടുള്ള ഇതിന് പകരം കല്ല് നിറച്ച ഒരു മടുക്ക ഇവിടെ ഇതിൻ്റെ മുമ്പിലുണ്ട്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Welcome to serve.